ഹലോ ഗൈസ്, നമ്മളിന്ന് പോവാണ് ബേപ്പൂര്. വെറുതെ വീട്ടിലിരുന്നപ്പോൾ കേട്ടോ. അപ്പോൾ അപ്പുറത്തായിട്ട് ബസ് സ്റ്റോപ്പ് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ബസ് സ്റ്റോപ്പിക്ക് കണ്ടോ, ഞങ്ങളിങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴേക്ക് ബസ് വന്നിട്ട് നമ്മൾ ഓടി പോവാൻ കേട്ടോ. ബസ് പോവുള്ള പേടിയിൽ ഇങ്ങനെ ഓടി ഓടിക്കന്നെ ഓടിക്കൊണ്ടിരിക്കുക. ഇങ്ങനെ പോവാണ് നമ്മൾ, ഇങ്ങനെ പോയോണ്ടിരിക്കുകയാണ്. അത് കണ്ടോ, നമ്മൾ ബസ്സൊക്കെ കയറോ. അപ്പോൾ ഞാനും കയറി കേട്ടോ. ഉമ്മച്ചി ഓടി വന്നിട്ട് അപ്പോൾ ഞാൻ ബസ്സിലൊക്കെ ഇരുന്ന് പാട്ടൊക്കെ ഇട്ടിങ്ങനെ ഇരിക്കുന്നു കേട്ടോ. അങ്ങനെ ഏകദേശം എത്താനൊക്കെ ആയി. അത് കണ്ടോ, അടിപൊളിയാണല്ലേ, ഇത് രസമല്ലേ ഈ വീടൊക്കെ കാണാൻ. അപ്പോൾ നമ്മളിങ്ങനെ പോയോണ്ടിരിക്കാണ്ട് ബസ്സിൽ ഏകദേശം എത്താനൊക്കെ ആയി. അങ്ങനെ പോയോണ്ടൊക്കെയാണ് ബേപ്പൂർക്ക്. ആ കണ്ടോ, അടിപൊളിയല്ലേ. അങ്ങനെ എത്താനായിട്ടോ. ഇനിയും കുറച്ചുകൂടെ ഉണ്ട് കേട്ടോ. ഇങ്ങനെ പോയോണ്ടിരിക്കാണ്. കണ്ടോ, നല്ല രസമുണ്ടല്ലേ. അങ്ങനെ പോയോണ്ടൊക്കെ എത്താനായിട്ടോ. അതാ എത്താനായി. ഇങ്ങനെ ഇങ്ങനെ പോയോണ്ടൊക്കെയാണ് കേട്ടോ. ഞാൻ പോയോണ്ടൊക്കെയാണ്. അങ്ങനെ നമ്മൾ എത്തിട്ടോ. ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അവിടുത്തെ വ്യൂ ഒക്കെ കാണിച്ചു തരാൻ വിചാരിച്ചു നിങ്ങൾക്ക്. അങ്ങനെ തന്നെ നമ്മൾ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കാണ്ട് വൈകുന്നേരം 5 മണിയൊക്കെ ആയിട്ട് നമ്മളിവിടെ എത്തുമ്പോഴേക്കും. അപ്പം ഞങ്ങളിങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് കുറച്ച് കടലൊക്കെ കാണിച്ചു തരാൻ വിചാരിച്ചു. അതാ കണ്ടോ, അതാണ് ചാലിയം. ഇതാണ് ബേപ്പൂര്. നമ്മൾ നിൽക്കുന്ന സ്ഥലത്ത് ബേപ്പൂര്, അപ്പുറത്ത് ചാലിയം. ചാലിയത്ത് നിന്ന് കഴിഞ്ഞാൽ ബേപ്പൂര് കാണാം, ബേപ്പൂരത്ത് നിന്ന് കഴിഞ്ഞാൽ ചാലിയം കാണാം. അങ്ങനെയാണ് കേട്ടോ. അപ്പോൾ ഇതാ കണ്ടോ, ഈ ബോട്ടൊക്കെ കാണിച്ചു തരാം വിചാരിച്ചു, കടലൊക്കെ കാണിച്ചു തരാൻ വിചാരിച്ചു. അങ്ങനെ ഇതാ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. കണ്ടോ, ഇതാ കണ്ടോ, ആ ബോട്ടൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തരാൻ വെച്ചിട്ടാണ് കേട്ടോ. ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ഒക്കെ ചെയ്യണം കേട്ടോ, ചെയ്യാൻ മറക്കരുതേ. അങ്ങനെ തന്നെ നമ്മളിങ്ങനെ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ സ്ഥലമൊക്കെ കണ്ടോ. അപ്പം ഞാൻ അമ്മയോട് ചോദിക്കുക, അമ്മച്ചി ഇരിക്കുന്ന സ്ഥലം ഇവിടെയൊക്കെ കാല് കടിഞ്ഞിട്ട് വയ്യാന്ന്. എടിയാ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങി പോവാ, ആ എന്നാൽ ഓക്കേന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. എനിക്ക് കാല് കടിഞ്ഞിട്ട് വയ്യ കേട്ടോ. അങ്ങനെ നമ്മൾ പോവാണ് സാധനം വാങ്ങണ തിന്നാൻ കേട്ടോ.
പോവാന്ന്. അപ്പോൾ അതാ അങ്ങനെ പോയോണ്ടിരിക്കാണ് കേട്ടോ. അതുണ്ടോ, ഇതൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തരാൻ വിചാരിച്ചിട്ടാട്ടോ കാണിച്ചു തന്നത്. നിങ്ങൾ ബേപ്പൂർ കാണാത്ത ആൾക്കാരാണെങ്കിൽ ഈ വീഡിയോയിൽ കൂടെ നിങ്ങൾ കണ്ടോ, നേരിട്ട് പോവാണെങ്കിൽ തന്നെ. അങ്ങനെ എന്താ നമ്മൾ നടന്നുകൊണ്ടിരിക്കാണ് കേട്ടോ. അങ്ങോട്ടൊക്കെ നടന്നുകൊണ്ടിരിക്കാണ് സാധനം വാങ്ങാൻ തിന്നാൻ അങ്ങനെ പോയോണ്ടിരിക്കാണ് കേട്ടോ. ആൾക്കാർ കുറേ ഉണ്ടായിരുന്നു കേട്ടോ ഇവിടെ. അങ്ങനെ കുറേ പേരുണ്ടായിരുന്നു. ഇരിക്കാനൊക്കെ സ്ഥലം, നമുക്കിരിക്കാൻ സ്ഥലം ഉണ്ടായിരുന്നു. ആടുകൾ കുറേ ഉണ്ടിട്ടൊക്കെ പേടിയാണ് ആടുകൾ. ആടുകൾ നമ്മൾ തിന്നണ ഇടയ്ക്ക് വരും കേട്ടോ. അപ്പോൾ ഞങ്ങളിങ്ങനെ പോയോണ്ടൊക്കെ സാധനം വാങ്ങാൻ. അപ്പോൾ അത് പോണ് അങ്ങനെ സാധനം വാങ്ങാൻ കേട്ടോ. ഞാനൊരു കുഴലപ്പം വാങ്ങി, പിന്നെ ഒരു ലേസും വാങ്ങി. കണ്ടല്ലോ, കുഴലപ്പം പിന്നെ ഒരു ലേസും വാങ്ങി. കണ്ടോ, ഉമ്മച്ചൊരു തേൻമുട്ടായും വാങ്ങി. കണ്ടോ, ബാക്കി പൈസ വാങ്ങി നമ്മൾ നേരെ ഇനി ബീച്ചിലോട്ട് നടക്കാം കേട്ടോ. അങ്ങനെ നടന്നുകൊണ്ടിരിക്കാണ്. അടിപൊളിയായിരുന്നു കേട്ടോ ഇവിടെ. അടിപൊളി കുറേ പേരുണ്ടായിരുന്നു കടയിലൊക്കെ. കണ്ടോ, ഇവിടെ കുറച്ച് പേരുടെ കടയിൽ കുറേ പേരുണ്ടായിരുന്നു. അങ്ങനെ ഇതാ ഞങ്ങൾ ഒഴിഞ്ഞ കടയിലാണ് പോയത്. ഒന്നെങ്കിലും ഒഴിഞ്ഞിട്ടുണ്ടല്ലോ, അത് സമാധാനമായി. ഞാൻ അങ്ങനെ തിന്നുകൊണ്ട് നിൽക്കാം കേട്ടോ. അപ്പോൾ ഇതാ സ്ഥലങ്ങൾ കാണില്ലേ, അടിപൊളി. ഞാൻ അങ്ങനെ തിന്നുകൊണ്ടിരിക്കന്നെ. അപ്പോൾ ഇതാ കണ്ടോ, അടിപൊളിയല്ലേ. ഫുട്ബോളൊക്കെ കളിക്കുന്ന കുറേ കുട്ടികളൊക്കെ അങ്ങനെ ഓരോ കളിച്ച് കണ്ടോ, ഞാൻ തിന്നുകൊണ്ടിരിക്കണേ തിന്നുകൊണ്ടിരിക്കണ കണ്ടോ. അപ്പോൾ ഇതാ നമ്മളിനി നേരെ എങ്ങോട്ടൊക്കെ പോവാൻ വിചാരിച്ച് കുറച്ചൊക്കെ നടക്കാൻ വിചാരിച്ചു. അങ്ങനെ നടന്നുകൊണ്ടൊക്കെ നമ്മൾ നടന്നുകൊണ്ടിരിക്കണം. നമുക്ക് ഇരിക്കാൻ പോകാമെന്ന് വിചാരിച്ച് നേരെ നടന്നുകൊണ്ടിരിക്കണം കേട്ടോ. ഞങ്ങൾ ഇന്നലെ പോയതാണ് കേട്ടോ. ഇന്നലെ എഡിറ്റൊക്കെ ചെയ്ത് വെച്ചതാണ്. അപ്പം ഇന്ന് ഇടാൻ വിചാരിച്ചിട്ടോ വീഡിയോ. ലൈക്ക് ഷെയർ സബ്സ്ക്രൈബ് ചെയ്യണേ, മറക്കരുത്. അങ്ങനെ ഇതാ നമ്മൾ ഇരിക്കണ സ്ഥലത്ത് പോവാണ് കേട്ടോ. അതൊക്കെ നല്ല സ്പീഡിലേ ആ ബോട്ടൊക്കെ ആൾക്കാർ പേടിച്ച് തൂറുണ്ടാവും. അപ്പോൾ ഇതാ നമ്മൾ പോയോണ്ടൊക്കെ നല്ല തിരക്കാണ് കേട്ടോ അവിടെ. നമുക്ക് ഇരിക്കാൻ എന്തായാലും സ്ഥലം കിട്ടി, നല്ല ഭംഗിയുണ്ട് കേട്ടോ നമുക്ക്. നമ്മൾ ഇരുന്ന് കുറച്ച് നേരം പിന്നെ നമ്മൾ പോവാൻ നേരത്ത് ഒന്ന് ബോട്ടൊക്കെ എടുക്കാൻ, ബോട്ട് പോകുന്നത് കണ്ടപ്പോൾ നമ്മൾ വേഗം വീഡിയോ എടുത്ത് കണ്ടു. നല്ല രസമുണ്ടായിരുന്നു. കുറേ പേര് മുകളിലുണ്ട്, കുറേ പേര് താഴത്തുണ്ട്. നല്ല രസമുണ്ടല്ലേ ആ ലൈറ്റൊക്കെ ഇട്ടപ്പോൾ. പാട്ടൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ അതിൽ, ആ ബോട്ടിലൊക്കെ.
അപ്പോൾ ബോട്ട് കണ്ടെത്തിയിരിക്കണമൊക്കെ നിങ്ങൾ കണ്ടോ, അടിപൊളി കേട്ടോ. ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണേ. കണ്ടോ, അടിപൊളി കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ ഈ ബേപ്പൂര് പോയപ്പോൾ. ഇന്നലത്തെ യാത്രയൊക്കെ ഭയങ്കര ഇഷ്ടപ്പെട്ടു. അങ്ങനെ ഇതാ നമ്മൾ ബോട്ടിന്റെ വീട് എടുത്ത് തരാൻ നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് തന്നെയാണ്. അങ്ങനെ നമ്മൾ ഞാൻ നേരെ പാർക്ക് കയറി കേട്ടോ. അവിടുന്ന് കുറച്ച് നേരമൊക്കെ കളിച്ച് എന്റെ ഉമ്മച്ച വീഡിയോ എടുക്കാൻ കേട്ടോ ഞാൻ കളിക്കണത്. ഞാൻ കുറേ നേരം കളിച്ച് പിന്നെ ഞാൻ കളിക്കണ നേരത്തെ ഉമ്മച്ചി ഈ വീഡിയോ എടുത്തതാണ് കേട്ടോ. നല്ല രസമുണ്ടല്ലേ. അങ്ങനെ നമ്മളിനി പോവാന്നൊക്കെ വിചാരിച്ചു. അങ്ങനെ ഞാൻ കുറേ നേരം കളിച്ചിട്ട് ഞാൻ അതാ അവിടെ കണ്ടോ, അടിപൊളിയാണ് കേട്ടോ ബേപ്പൂർ പോയപ്പോൾ. ഞാനതാ നീളതിട്ട് ഞാനതാ അവിടെ നിൽക്കണം കേട്ടോ. അപ്പോൾ കണ്ടോ, നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. കുറേ ആൾക്കാരുണ്ടെങ്കിൽ.